ടെക്സ്ചർ ഒക്കെ നല്ല കറക്റ്റ് ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടിയേക്കണ കണ്ടത്. നമ്മൾ ബ്രൗൺ ഷുഗറും ബട്ടറും കൂടിയിട്ടുള്ള ഒരു സോസ് നമ്മൾ ഒഴിച്ചില്ലേ, ഇതിലാണ് ഇത് ബേക്ക് ചെയ്ത് വന്നേക്കുന്നത്. നമുക്ക് ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ കുറച്ച് മൈദപ്പൊടി അരിച്ച് വെച്ചിട്ടുണ്ട്. അരിച്ചിട്ടാണ് നമ്മൾ മെഷർ ചെയ്തെടുക്കണേ കേട്ടോ. നമുക്കിത് ഇനി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഞാൻ ആദ്യമേ തന്നെ കുറച്ച് പാല് ഈസ്റ്റും ചേർത്തിട്ട് ഇതേ കണ്ടോ മിക്സ് ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. പാലും ഈസ്റ്റും കൂടിയിട്ടുള്ള മിശ്രിതം. സോൾട്ട് ചേർക്കണം, ഷുഗർ നമുക്ക് ചേർക്കണം. നമുക്കിനി ഫ്ലോറിലേക്ക് ഈ മെൽറ്റ് ചെയ്ത് വെച്ചേക്കണം ബട്ടർ ആട്ടോ കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഈ പാല്, ഇനി നമുക്ക് ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ചേർക്കണം കേട്ടോ. എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. സ്റ്റിക്കി ആയിട്ടിരിക്കണം കണ്ടോ, നല്ല സ്റ്റിക്കി അല്ലേ? നമ്മുടെ ഡോ ഇച്ചിരി സ്റ്റിക്കി ആയിട്ടിരിക്കണം, എന്നാലാണ് നമ്മുടെ Bread ഇച്ചിരി മോയിസ്റ്റ് ആയിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ഇത് നമുക്ക് കഴിക്കുമ്പോൾ ഇച്ചിരി ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇത്രയൊരു മോയ്സ്ചർ കണ്ടന്റ് ഇത്രയ്ക്ക് നമ്മുടെ ഡോയ്ക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇനി ഇതെടുത്തിട്ട് ഇനി നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്ന് മൈദപ്പൊടി വിതറി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഫോൾഡിങ് ചെയ്യണം കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്യണുണ്ട്. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത്ര നമ്മൾ ആ മിക്സ് ചെയ്തപ്പോൾ നമുക്ക് ഭയങ്കര സ്റ്റിക്കിയാന്നല്ലേ തോന്നി. ഇപ്പം നോക്കിയേ, ഇപ്പം നമുക്കിതിന് മിക്സർ ഉപയോഗിക്കണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലിപ്പോൾ നമുക്ക് ഇങ്ങനെ മിക്സർ ഇല്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. പിന്നെ കൈ ഇച്ചിരി മെസ്സി ആവുന്നുള്ളൂ. ഇത്തിരി ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുത്തിട്ട് ഈ ബൗളിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്റ്റിക്കായി ഇരിക്കാതിരിക്കാൻ. സ്റ്റിക്കി ആവണില്ലല്ലോ, ഇത്ര മതി. ഇനി നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ്സ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഇനി ഇത് എയർ ടൈറ്റ്. ഇപ്പം നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് ഇത്രയും മിക്സ് ചെയ്തപ്പോൾ മൈദയുടെ ആ സ്ട്രക്ചർ തന്നെ ഒന്ന് ഡിസ്റ്റർബായി വന്നേക്കാം. അപ്പോൾ ഒന്ന് സെറ്റ് ആവണം. ഒരു 10 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യാം. ഈ റെസ്റ്റ് ചെയ്യണ നേരം കൊണ്ട് നമുക്ക് വേറെ കാര്യം ചെയ്യാം. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് 3/4 കപ്പ് ബ്രൗൺ ഷുഗറും 1/4 കപ്പ് റെഗുലർ ഗ്രാനുലേറ്റഡ് ഷുഗറും കൂടി ഞാൻ മിക്സ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇതിലേക്ക് 1/4 ടീസ്പൂൺ നട്ട്മെഗിൽ നമ്മുടെ ഉണങ്ങിയ ജാതിക്കയുടെ കായൊന്ന് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്ന കേട്ടോ ഇവിടെ. ഇനി 1 ടേബിൾ സ്പൂൺ നമുക്ക് സിനമൺ പൗഡർ കേട്ടോ. അപ്പം ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സിനമൺ പൗഡർ ഇല്ലെങ്കിൽ നമ്മളെന്താ ചെയ്യുക വെച്ചാൽ ഇത്തിരി കറുവാപ്പട്ട എടുത്തിട്ട് പഞ്ചസാരയുടെ കൂടെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിക്കുക. എന്നിട്ടൊന്ന് അരിച്ചെടുക്കുക. അല്ലെങ്കിൽ ഈ മിക്സിയിലടിക്കുമ്പോൾ ചിലപ്പോൾ ഈ കറുവാപ്പട്ടയുടെ കുഞ്ഞു കുഞ്ഞു പീസസൊക്കെ അതിനകത്ത് പെടും. നമുക്ക് ഈ പൊടി ഒന്നും കൂടി വിതറിയിട്ട് ഇനി ഒന്നും കൂടി നമുക്കൊന്ന് നീഡ് ചെയ്യാം കേട്ടോ.
ഇപ്പം നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നാണെങ്കിൽ നമ്മളൊന്ന് ഇച്ചിരി വേണമെങ്കിൽ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്കിതിപ്പോൾ അധികം നമ്മൾ പൊടി മാക്സിമം നമ്മൾ പൊടി കുറവിൽ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോഴേ നമുക്ക് ഡ്രൈനെസ് തോന്നും. ഇത്ര മതി. ഇനി നമ്മളിത് ഡബിൾ ആവണ വരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. നോക്കിയാൽ നമ്മുടെ ഡോ ഇപ്പോൾ ഡബിളായിട്ടുണ്ട് കേട്ടോ. ആ കൗണ്ടർ ടോപ്പിൽ ചെറുതായിട്ടൊന്ന് മൈദപ്പൊടി വിരിച്ചു കേട്ടോ. ഇത് ഏകദേശം ഞാനൊരു സ്ക്വയർ പോലെ ഇങ്ങ് ഈക്വൽ തിക്നെസ് ആക്കാൻ നോക്കാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു ഈക്വൽ തിക്നെസ്സിലൊരു സ്ക്വയറോ ഒരു റെക്റ്റാങ്കിൾ പോലെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് കട്ട് ചെയ്യാം കേട്ടോ. സാധാരണ Monkey Bread ഉണ്ടാക്കുന്നത് ഡോണറ്റ് കേക്കിൻ്റെ പാനിലാണ് ഉണ്ടാക്കുക. എൻ്റെ കയ്യിൽ അതില്ല. അപ്പം ഞാൻ ചെയ്തത്, ഇതെനിക്ക് ഓവനിൽ വെക്കാൻ പറ്റണ ഒരു പാത്രം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇങ്ങനൊരു ഇതും ഒരു ഓവനിൽ കേക്ക് ഉണ്ടാക്കണ ബൗൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു അലുമിനിയം ബൗൾ ഉണ്ടെങ്കിൽ അതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഈ ബോൾസൊക്കെ റോൾ ചെയ്തിട്ട് ഇടാൻ ചെയ്യാം കേട്ടോ. ഏകദേശം എല്ലാ ബോളും ഒരേ വലിപ്പത്തിലുള്ളതാക്കാൻ നോക്കാം കേട്ടോ. അതിനാണ് ഞാനിവിടെ കട്ട് ചെയ്തപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്താൽ മതി.
ഈ ബോൾസ് ഞാൻ റോൾ ചെയ്തെടുക്കുന്നത് നമ്മുടെ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച സിനമൺ പൗഡറും ബ്രൗൺ ഷുഗറും നട്ട്മക്കൊക്കെ ഇല്ലേ, അതിലേക്കാട്ടോ ഞാൻ മിക്സ് ചെയ്ത് വെക്കണേ.
അപ്പോൾ നമ്മളിങ്ങനെ എല്ലാ ബോൾസും ഈ പറ്റാവുന്നോളം ഈക്വലായിട്ട് വെക്കാൻ നോക്കാം കേട്ടോ. ഇത് മൂടി ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ നേരം കൊണ്ട് ഇപ്പം നമ്മൾ ബോൾസാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒന്നും കൂടി ഒന്ന് വീർത്ത് വരും. ആ സമയത്ത് നമുക്ക് ഇനി വേറൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഒരു കപ്പ് ഷുഗറും അര കപ്പ് ബട്ടറും കൂടി നമുക്കൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. വെരി ലോ ഹീറ്റിൽ നമ്മൾ ചെറിയ ചൂടിലിട്ടിട്ട് വേണം ഈ ഷുഗറും ബട്ടറും കൂടി മെൽറ്റായി എടുക്കാൻ കേട്ടോ. ശരിക്കും ഇപ്പോൾ ഈ കിച്ചണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എന്താ നമ്മൾ ഈ ഫ്രഷായിട്ട് ബേക്ക് ചെയ്യണൊക്കെ ബേക്കറിയുടെ അടുത്തേക്കൂടെ പോകുമ്പോഴൊക്കെ നല്ലൊരു സ്മെല്ലില്ലേ, അപ്പം അങ്ങനത്തെ സ്മെല്ല് ഈവൻ ബേക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഈ സിനമണും ഈ പിന്നെ ബട്ടറൊക്കെ മെൽറ്റ് ആക്കണ്ടല്ലോ ഒത്തിരി. നമ്മൾ ആദ്യം ബ്രൗൺ ഷുഗറിലേക്ക് ഈ ബട്ടർ ഇട്ടിട്ട് മെൽറ്റ് ചെയ്തെടുക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒത്തിരി വെള്ളം പോലെ ലിക്വിഡ് പോലെ കുറച്ച് വരണ കാണാം. പിന്നെ നമ്മൾ ഒന്ന് ഇളക്കി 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 കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ സ്റ്റിർ ചെയ്യണതനുസരിച്ച് ഇതങ്ങ് കമ്പൈൻ ചെയ്ത് വന്നു. ഇത് റെഡിയാക്കണ നേരം കൊണ്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തോളൂ. പ്രീ ഹീറ്റിങ് വേറെ ഒന്നുമല്ല, നമ്മൾ ബേക്ക് ചെയ്യണേക്കാൾ മുമ്പ് നമ്മുടെ ഓവൻ അതിന് അത്രയും ചൂട്, ഇപ്പോൾ 350 ഡിഗ്രി ഫാരൻഹീറ്റിലാണ് നമ്മൾ ഒരു ഇത് എന്തെങ്കിലും ബേക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കണേക്കാൾ മുമ്പ് തന്നെ ഓവൻ ആ ഒരു ടെമ്പറേച്ചർ ആക്കണം ഉള്ളിൽ. ഇതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോവാം കേട്ടോ.
സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 350 ഡിഗ്രി ഫാരൻഹീറ്റിൽ ഒരു 35 to 45 minutes നമുക്ക് ബേക്ക് ചെയ്യണം കേട്ടോ.
35 മിനിറ്റ്സ് ബേക്ക് ചെയ്തപ്പോഴേക്കും എനിക്കിത് കറക്റ്റ് ബേക്കായി വന്നു കേട്ടോ. ഈ ബ്രെഡൊക്കെ കണ്ടില്ലേ, സൈഡിൽ നിന്ന് ആ മോൾഡിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ടു പോന്നേക്കണ കണ്ടോ. ഇനി നമുക്കതൊന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കണം. ഈ സൈഡിൽ നിന്നും മേലെ നിന്നൊക്കെ ഒന്ന് തട്ടി കൊടുത്തോളൂ. അപ്പോൾ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്ത് നിൽക്കണുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് റിലീസ് ചെയ്യാനാണ് നമ്മളിങ്ങനെ ചെയ്യാനായി. ഞാൻ അകത്ത് വെച്ച കുഞ്ഞ് ബൗളുണ്ടല്ലോ, അത് ബ്രെഡിൻ്റെ അകത്തേക്കൊന്ന് പോയി ബേക്ക് ചെയ്ത് വന്നപ്പോൾ ഞാനതൊന്ന് പയ്യെടുത്ത് മാറ്റണുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെക്കൂടെ ഇത്തിരി ബട്ടർ സ്കോച്ച് സോസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വേണമെന്നില്ല, എന്നാലും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് കൂടുതൽ ഇഷ്ടമായിരിക്കും. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിൽ ആഡ് ചെയ്യുന്നുണ്ട്. കാണുമ്പോഴും ടേസ്റ്റിലൊക്കെ ഇത്തിരി വ്യത്യാസമുള്ളൊരു ബ്രെഡാട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ റെസിപ്പി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. ബട്ടർ സ്കോച്ച് സോസ് ഉണ്ടാക്കാനായിട്ടേ നമുക്ക് 1 കപ്പ് പഞ്ചസാരയും 1/4 കപ്പ് വെള്ളവും ചേർത്ത് ഒരു സോസ് പാനിൽ വെക്കുക. അപ്പോൾ ആദ്യം ഇതൊരു മീഡിയം ഹീറ്റിൽ വെച്ച് ഒന്ന് അതിന് ശേഷം നന്നായിട്ട് തിളക്കണ കാണാം. അതിന് ശേഷം കേട്ടോ നമ്മൾ ചെറുതായിട്ടൊന്ന് കളർ മാറി വരുമ്പോൾ, അതായത് ചെറുതായിട്ടൊന്ന് കരാമലായി തുടങ്ങുമ്പോൾ ചൂട് ഏറ്റവും ലോവസ്റ്റ് ഹീറ്റിലിടുക. എന്നിട്ട് നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്പൂണോ ഫോർക്കോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ ഇത് ഇളക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഈ ഒരു കളറാവുന്ന വരെ കേട്ടോ ഞാൻ കരാമലൈസ് ചെയ്യുക. കൂടുതൽ നേരം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസമായിരിക്കും വരാം. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ ഞാൻ നിർത്തി. ഇനി ഇതിലേക്ക് ബട്ടർ, തണുത്ത ബട്ടറിൻ്റെ പീസസ് നമ്മൾ ആഡ് ചെയ്യുക. ഒന്ന് മെൽറ്റായിട്ട് ഈ കരാമലിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം, ശരിക്കും വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിക്കേണ്ടത്. ഞാനിപ്പോൾ ഇതിൽ ഉപയോഗിച്ചത് മിൽക്കാട്ടോ. മിൽക്ക് ചെറിയ ചൂടുള്ള പാലെടുത്തിട്ട് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് കമ്പൈൻ ചെയ്തെടുക്കുക. നമുക്ക് വേണമെങ്കിൽ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് പിന്നീടത്തേക്ക് ആയാലും ഉപയോഗിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ കമൻറ്റ് ചെയ്യുക. Thank you for watching.